Guys, I am going to fashion show. ഉമ്മച്ചിയും നാനും. നീയും വരുന്നുണ്ടാ?
അപ്പോൾ എൻ്റെ കുട്ടി വ്ളോഗർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഞങ്ങൾ ഇന്നൊരു കിഡ് ഷോയ്ക്ക് പോവാണ്. ആലപ്പുഴ വൈ എം സി വെച്ചിട്ടാണ് കിഡ് ഷോ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഷോ തുടങ്ങുന്നത് രണ്ട് മണിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടും കുറച്ചധികം നേരത്തെ അങ്ങ് പോയി. ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ചെല്ലുമ്പോഴോ ഒരു മനുഷ്യനും എത്തിയിട്ടില്ല. നല്ല കട്ട പോസ്റ്റ്. പിന്നെ കുറച്ച് നേരം ഇസാക്ക് കുറേ സ്നാക്സ് ഒക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്തിരുത്തി.
ഇസ ഫാഷൻ ഷോയ്ക്ക് വന്നിരിക്കുകയാണോ?
ആ.
സൂപ്പറായിട്ട് നടക്കുവോ?
ആ.
സ്വാഗതം. നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത് മലയാളത്തിന്റെ തന്നെ മഹാനടനായ ശ്രീ മോഹൻലാൽ സാറാണ്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ കൃത്യം രണ്ട് മണിക്ക് ഷോ സ്റ്റാർട്ട് ചെയ്ത്. കെ ജി മുതൽ സെവൻത്ത് വരെയുള്ള കുട്ടികൾക്കായിരുന്നു കോമ്പറ്റീഷൻ ഒരുക്കിയിരുന്നത്. ആദ്യം നടന്നത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ കോമ്പറ്റീഷനായിരുന്നു. ആ സമയത്ത് നമ്മുടെ കെ ജി കുട്ടികൾക്ക് ഡ്രോയിങ് കോമ്പറ്റീഷനാണ്. അതിന് ഞാൻ ഇസാനെ കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്.
Three five seven.
Drawing competition കഴിഞ്ഞ ഉടനെ ഓടിപ്പോയി ഞങ്ങൾ റെഡിയായി. ഈ കൊല്ലം ഒരു ട്രഡീഷണൽ ലുക്കിലാണ് ഞാൻ കുഞ്ഞിനെ ഒരുക്കിയത്. ഹോ, അങ്ങനെ നീണ്ട മൂന്നാല് മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ആൾ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ആൾക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. കാര്യം ഫസ്റ്റ് ടൈം ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ആൾ കുറച്ച് കോൺഫിഡൻ്റ് ഒക്കെ ആയിട്ട് നല്ല ചിരിച്ചൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി.
Next, chest number one seven two. Chest number one seven two. Next, chest number one one four.
ഇതെൻ്റെ ഫ്രണ്ട് ഐഫ, അവളുടെ മകനും കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഇത് രണ്ടും എൻ്റെ ഇത്താത്തമാരാണ് കേട്ടോ. ഇസയുടെ കോമ്പറ്റീഷൻ കാണാനായിട്ട് അവർ വന്നതാണ്. പിന്നീട് വീണ്ടും കുട്ടികളുടെ കോമ്പറ്റീഷൻ തുടർന്നുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ ഓഡിയൻസിനും ചെറിയ ചെറിയ കോമ്പറ്റീഷൻസ് നടത്തിയിരുന്നു. അങ്ങനെ ഷോ മൊത്തം അടിപൊളിയായിരുന്നു. പക്ഷേ ആറ് മണി ഏഴ് മണിയൊക്കെ ആകാറായപ്പം ഞാൻ പതുക്കെ അങ്ങ് ഇറങ്ങി. നോക്കുമ്പോഴാണെങ്കിലോ കുഞ്ഞിന് ചെറിയൊരു പനിയും ഉണ്ട്. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. പെട്ടെന്ന് തന്നെ കുഞ്ഞുമായിട്ട് ഞാൻ നേരെ അങ്ങ് വീട്ടിൽ പോയി. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എൻ്റെ വ്ളോഗിലുണ്ടാവും. ഫസ്റ്റ് ടൈം അല്ലേ, ഒന്ന് ക്ഷമിച്ചേക്ക്. അപ്പം ബായ്.